കണ്ണൂർ പയ്യാവൂരിൽ സ്കൂൾ കെട്ടിടത്തിൽ നിന്ന് വീണു മരിച്ച പ്ലസ് ടു വിദ്യാർത്ഥിനി അയോണ മോൺസണ് കണ്ണീരോടെ വിട നൽകി നാട്. തിരൂർ സെന്റ് ഫ്രാൻസിസ് പള്ളിയിൽ നടന്ന സംസ്കാര ചടങ്ങുകളിൽ ഉറ്റവരും സുഹൃത്തുക്കളുമടക്കം നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്.
പ്രിയപ്പെട്ടവളുടെ തിരിച്ചുവരവിനായി പ്രാർത്ഥനയോടെ കാത്തിരുന്നവരുടെ മുന്നിലേക്ക് അയോണ അവസാനമായി എത്തിയത് ചേതനയറ്റ്. സ്കൂളിലും പള്ളിയിലും നടന്ന പൊതുദർശനത്തിൽ സഹപാഠികളും അധ്യാപകരുമുൾപ്പെടെ നൂറുകണക്കിനു പേർ അന്തിമോപചാരമർപ്പിച്ചു.
എന്നിൽ കനിയേണം, ജീവൻ നൽകി മഹോന്നതമാം പ്രഭയുടെ നാട്ടിൽ ചേർക്കേണം.
പൂക്കളാൽ അലങ്കരിച്ച കല്ലറയിലേക്ക് യാത്രയാകുമ്പോൾ അച്ഛന്റെയും അമ്മയുടെയും അന്ത്യചുംബനം കണ്ടുനിന്നവർക്ക് നോവായി മാറി. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് പയ്യാവൂരിലെ സ്കൂൾ കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ നിന്ന് അയോണ ചാടിയത്. ഗുരുതരമായി പരിക്കേറ്റ് തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെ ബുധനാഴ്ച രാത്രിയോടെ മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചു. വിട പറഞ്ഞു പോകുമ്പോഴും അഞ്ചുപേരിലൂടെ അയോണ ഈ ഭൂമിയിൽ ഇനിയും ജീവിക്കും. Twenty four Kannur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.